ഇന്ത്യൻ സൈന്യം drone പരിവർത്തനം ത്വരിതപ്പെടുത്തുന്നു: ആധുനികവൽക്കരണത്തിന്റെ കാതൽ ഈഗിൾ ഇൻ the arm എന്ന ആശയം. ഇന്ത്യൻ സൈന്യം ഡ്രോണുകളുടെയും കൗണ്ടർ drone സംവിധാനങ്ങളുടെയും ഉപയോഗം അതിവേഗം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിരവധി യൂണിറ്റുകൾ ഇതിനകം പ്രവർത്തനക്ഷമമായിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമി, മോവിലെ ഇൻഫൻട്രി സ്കൂൾ, ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി എന്നിവയുൾപ്പെടെയുള്ള പ്രീമിയർ പരിശീലന അക്കാദമികളിൽ drone സെന്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ വക്താവ് ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്ത് പറഞ്ഞു. സൈന്യത്തിന്റെ എല്ലാ വിഭാഗത്തിലുമുള്ള സൈനികർക്ക് drone പ്രവർത്തനങ്ങൾ ഒരു സ്റ്റാൻഡേർഡ് ശേഷിയായി ഉൾപ്പെടുത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി അരുണാചൽ പ്രദേശിലെ ലികാബാലിയിലുള്ള അത്തരമൊരു കേന്ദ്രം സന്ദർശിച്ചു. drone കഴിവുകൾ പ്രവർത്തനക്ഷമമാക്കുന്നതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ അടിവരയിടുന്നു. Eagle in the arm എന്ന ആശയത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സമീപനം ഉൾക്കൊള്ളുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതായത്, ഓരോ സൈനികനും തന്റെ ആയുധം വഹിക്കുന്നത് പോലെ drone പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തനായിരിക്കണം എന്ന ആശയം. യൂണിറ്റിന്റെയോ സൈനികന്റെയോ ചുമതലയെ ആശ്രയിച്ച് ഡ്രോണുകൾ യുദ്ധം, നിരീക്ഷണം, ലോജിസ്റ്റിക് അല്ലെങ്കിൽ മെഡിക്കൽ ഒഴിപ്പിക്കൽ എന്നിവയ്ക്കായി ഉപയോഗിക്കാം. ആളില്ലാ പ്ലാറ്റ്ഫോമുകളെ ചൂഷണം ചെയ്യുന്നതിനും നിർവീര്യമാക്കുന്നതിനുമുള്ള ഈ സംവിധാനം സൃഷ്ടിക്കുന്നതിലൂടെ കൗണ്ടർ drone നടപടികളും സമാന്തരമായി ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് വക്താവ് പറയുന്നു. ജൂലൈ ഇരുപത്തിയാറിന് ദ്രാസിൽ നടന്ന ഇരുപത്താറാമത് കാർഗിൽ വിജയ് ദിവസിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നടത്തിയ പ്രസംഗത്തിലും ഈ പരിവർത്തനങ്ങൾക്കുള്ള ഊന്നൽ പ്രതിഫലിച്ചു. എല്ലാ കാലാൾപ്പട ബറ്റാലിയനിലും ഒരു drone പ്ലാറ്റൂൺ ഉണ്ടായിരിക്കുമെന്നും പീരങ്കി റെജിമെന്റുകളിൽ കൗണ്ടർ drone സംവിധാനങ്ങളും ലോയിറ്റർ യുദ്ധോപകരണങ്ങളും സജ്ജീകരിക്കുമെന്നും കൃത്യതയും അതിജീവനവും വർദ്ധിപ്പിക്കുന്നതിന് സംയോജിത ദിവ്യാസ്ത്ര ബാറ്ററികൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഫയർ പവർ പല മടങ്ങ് വർദ്ധിക്കും, കരസേനാ മേധാവി പ്രഖ്യാപിച്ചത് ആധുനികവും ഭാവിക്ക് തയ്യാറായതുമായ ഒരു സേനയായി സൈന്യം അതിവേഗം നീങ്ങുകയാണെന്നത് അടിവരയിടുന്നു. സൈനികരെ ഡ്രോണുകൾ ഉപയോഗിച്ച് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനൊപ്പം കൗണ്ടർ drone പ്രതിരോധം ശക്തിപ്പെടുത്തുന്ന ഈ ഡ്യുവൽ ത്രസ്റ്റ് ആളില്ലാ സംവിധാനങ്ങൾ ഇനി യുദ്ധക്കളത്തിന്റെ ഒരു പ്രധാന ഘടകമല്ല, മറിച്ച് അവശ്യ ഘടകമാണെന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചറിവിനെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് പ്രതിരോധ വക്താവ് പറഞ്ഞു. പരിശീലനം സ്ഥാപനവൽക്കരിക്കുക, യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കുക, സേനാ ഘടകങ്ങളെ വിന്യസിക്കുക എന്നിവയിലൂടെ നാളത്തെ സൈനികൻ ഒരു ആയുധം മാത്രമല്ല, യുദ്ധക്കളത്തിൽ തന്റെ കാഴ്ചപ്പാടും എത്തിച്ചേരലും ശക്തിയും വ്യാപിപ്പിക്കുന്ന ഒരു drone കഴുകനെയും വഹിക്കുമെന്ന് ഇന്ത്യൻ സൈന്യം ഉറപ്പാക്കുന്നുവെന്ന് പ്രതിരോധ പി ആർ ഒ പറഞ്ഞു.